കരൂർ ദുരന്തത്തെ തുടർന്ന് ടിവികെ പ്രാദേശിക നേതാവ് ജീവനൊടുക്കി. വിഴുപ്പുറത്ത് ബ്രാഞ്ച് സെക്രട്ടറിയായ വി അയ്യപ്പനാണ് ആത്മഹത്യ ചെയ്തത്. 50 വയസ്സായിരുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ സെന്തിൽ ബാലാജിക്കെതിരെ പരാമർശം ഉയർത്തുന്നുണ്ട്. ബാലാജിയുടെ സമ്മർദ്ദം കാരണം കരൂരിലെ പരിപാടിക്ക് സുരക്ഷയൊരുക്കിയില്ലെന്നാണ് അയ്യപ്പൻ കുറിപ്പിൽ ആരോപിക്കുന്നത്. ദിവസവേതനക്കാരനായ അയ്യപ്പൻ മുൻപ് വിജയ് ആരാധക കൂട്ടായ്മയുടെ ഭാരവാഹിയായിരുന്നു. ടിവിയിലെ വാർത്തകൾ കണ്ട് അദ്ദേഹം അസ്വസ്ഥനായിരുന്നതായി കുടുംബം വ്യക്തമാക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ഫോൺ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അതേസമയം 41 മരണമാണ് ഇതുവരെ കരൂർ ദുരന്തത്തിൽ സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയായിരുന്നു തിക്കും തിരക്കുമുണ്ടായതും ദുരന്തം സംഭവിച്ചതും. ഒട്ടേറെ പേർ ഇപ്പോഴും ആശുപത്രിയിൽ കഴിയുകയാണ്. ചിലരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. അതിന് പിന്നാലെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം വിജയെ അറസ്റ്റ് ചെയ്യണോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല.